നമസ്കാരം സുഹൃത്തുക്കളെ. ഹൗസിംഗ് ക്രൈസിസ് അയർലൻഡിലെ വംശീയ വിദ്വേഷത്തിന്റെ പ്രധാനപ്പെട്ട കാരണമാക്കി വെള്ളക്കാർ പറയുന്നത് ഹൗസിംഗ് ബബിൾ അല്ലെങ്കിൽ ഹൗസിംഗ് ക്രൈസിസ്, ഹൗസിംഗ് ഷോർട്ടേജ്. അത് ഇന്ത്യൻ സ്പെസിഫിക്കലി, അതായത് ധനികരായിട്ടുള്ള ഇന്ത്യൻസ് ഒരു ഹൗസിംഗ് ക്രൈസിസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. കാരണം യങ് തലമുറ, വർക്കിംഗ് ക്ലാസ് ശരിക്കും പറഞ്ഞാൽ രോഷാകുലരാണ് യൂറോപ്പിലെല്ലാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വീടുകൾ കിട്ടാനേ ഇല്ല. കിട്ടുന്ന വീടുകൾ ഉയർന്ന വിലയ്ക്ക് ഇന്ത്യക്കാര് റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങുകയാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വാങ്ങുകയാണ്. ആരാണ് ഈ വാങ്ങുന്നത്? എന്തിനാണ് ഈ വാങ്ങുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് വലിയ വീടുകളോട് വലിയ ഭ്രമമാണ്. ഒക്കെ സ്വന്തമായ ഒരു വീട്, അഞ്ചും പത്തും മുറികളുള്ള വീടുകളൊക്കെ ഒരു ഭ്രമമാണ്. ഈ ഭ്രമം എന്ന് പറയുന്ന അവർ തീർച്ചയായിട്ടും പോകുമ്പോൾ തീർച്ചയായും അവർ വാങ്ങും. രണ്ട് തരത്തിലെ ക്രൈസിസ് ഉണ്ട്. കാരണം ആദ്യത്തെ ക്രൈസിസ് എന്ന് പറയുന്നത് ലെജിറ്റിമേറ്റ് വേ, നേരായ രീതിയിൽ ഭാര്യയും ഭർത്താവും മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്നു, തീർച്ചയായിട്ടും അവർക്കൊരു ഉയർന്ന ശമ്പളമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വീട് അവരുടെ സ്വപ്നമാണ്. ഇന്ത്യക്കാരെപ്പോഴും വീട് വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ പഠനം ഒക്കെ ഏത് ഏരിയയിലാണോ ആ ഏരിയയിലായിരിക്കും പോകാൻ ശ്രദ്ധിക്കുക അവർ. അതിനുവേണ്ടി ഒരു 10-ഓ 25,000 അല്ലെങ്കിൽ 30,000 പൗണ്ടോ ഡോളറോ കൊടുക്കാൻ അവർക്ക് മടിയില്ല. കാരണം they look for, അവരെന്താണ് ആഗ്രഹിക്കുന്നത്? കുട്ടികളുടെ പഠനം, ഒരു സുരക്ഷ ആ പ്രദേശത്താണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും എന്ന് പറയുന്ന ഒരു ജോലിയുള്ള, മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും തീർച്ചയായിട്ടും ഉയർന്ന നിലവാരമുള്ള ഒരു വീട് അവർക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പ്രശ്നം വരുന്നു പറയുന്നത് അയർലൻഡ് പോലുള്ള ചെറിയ രാജ്യത്ത് വീടുകൾ ലഭ്യത വളരെ കുറവാണ്. ഇതിന്റെ കാരണക്കാരാരാണ്? മലയാളിയാണോ? അല്ല, ഒരിക്കലുമല്ല. കാരണക്കാരൻ ആ രാജ്യത്തെ ലോ മേക്കേഴ്സ് ആണ്. കാരണം അനിയന്ത്രിതമായിട്ട് ഒരു പ്രദേശത്തേക്ക് ആളുകളെ കൊണ്ടുവരുമ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള ആവശ്യം എന്താണ്? പാർപ്പിടം. നിങ്ങളൊരു വീട്ടിലെ കല്യാണത്തിന് ആൾക്കാരെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സദ്യക്ക് പകരം, സദ്യക്ക് കൂടെ തന്നെ കുറച്ച് ആളുകൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും താമസ സൗകര്യം പോലും ഒരുക്കും. അതുപോലും ചെയ്യാതെ, അതായത് ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന് ഓൾറെഡി എന്ന് പറയുന്നത് അയർലൻഡ് ക്രൈസിസ് ആണ്, ഹൗസിംഗ് ക്രൈസിസ്. ഹൗസ് ഇല്ല, റെന്റ് ആണെങ്കിലും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വേജ് ആണെങ്കിൽ സ്റ്റാഗ്നന്റ് ആണ്, വേജ് അവിടെ നിൽക്കുന്നു, ഈ പറയുന്ന അവരുടെ ഇൻകം അവിടെ നിൽക്കുന്നു, പക്ഷെ ചെലവ് കൂടി പോകുന്നു. അയർലൻഡിലെ ചെറുപ്പക്കാർ വളരെ രോഷാകുലരാണ്. അവർക്ക് വീട് കിട്ടാനില്ല. വരുന്ന വീടുകൾ, മാർക്കറ്റിൽ വരുന്ന വീടുകൾ തലേ ദിവസം രാത്രി തന്നെ പല മലയാളികളും പോയി ബുക്ക് ചെയ്ത് അപ്പൊ തന്നെ ടോക്കൺ കൊടുത്ത് പോവുകയാണ്. എവിടുന്നാണ് പണം ഇവർക്ക് വരുന്നത്? എന്തിനാണ് ഈ മലയാളികൾ വീട് വാങ്ങുന്നത്? അതിലേക്കാണ് നമ്മുടെ ചർച്ചകൾ പോകുന്നത്. എന്താണ് ഇതിന്റെ പുറകിലെ കാരണം എന്ന് പറയുന്നത്? നമ്മളെല്ലാവർക്കും അറിയാം, കെയർ വിസ എന്ന് പറഞ്ഞിട്ട് ഒരു വിസ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഈ പറയുന്ന ബ്രിട്ടീഷ് ഈ യൂറോപ്യൻ യൂണിയനിൽ പിന്മാറിയ ശേഷം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിലവസരങ്ങൾ വരികയുണ്ടായി. അപ്പൊ അതിനെ മുതലാക്കിക്കൊണ്ട് ഒരുപാട് പേര് റിക്രൂട്ടിംഗ് ഏജൻസിയിൽ ആരംഭിച്ചു. അങ്ങനെ 10ഉം 20ഉം 15 ലക്ഷം രൂപ കൊടുത്താണ് പലരും കെയർ വിസയിൽ പോയിരിക്കുന്നത്. ഇതൊരു സബ്സ്ക്രിപ്ഷൻ മോഡൽ ബിസിനസ് ആണ് ആർക്ക് ഏജൻസികൾക്ക്. അതായത് സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു പണ്ടൊക്കെ മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ അപ്ഫ്രണ്ട് പണം കൊടുത്തു അവസാനിച്ചു. ഇന്ന് അങ്ങനെയല്ല. ആദ്യം മൊബൈൽ വാങ്ങിച്ചു, അതിനുശേഷം ഒരു വർഷം കഴിയുമ്പോൾ സ്റ്റോറേജ് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കും. ഗൂഗിൾ ക്ലൗഡ് അല്ലെങ്കിൽ Samsung cloud, I cloud, I drive, ആന കുതിര എന്ന് പറഞ്ഞ മാസം തോറും നമ്മുടെ കയ്യിൽ നിന്ന് 200-ഉം അല്ലെങ്കിൽ 300-ഉം 400 രൂപ നമ്മൾ വാങ്ങുന്ന രീതിയാണ് സബ്സ്ക്രിപ്ഷൻ. കമ്പനീസ് എല്ലാം ആ ഒരു മോഡലിലേക്കാണ്. വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ല, എല്ലാ മാസവും ഒരു ചെറിയ സംഖ്യ നമ്മളിത് വാങ്ങുക. റിക്രൂട്ട്മെന്റ് ഏജൻസികൾ 10-ഉം 20 ലക്ഷം രൂപ കൊടുത്ത് ഓരോ വ്യക്തികളെ കൊണ്ടുവരുമ്പോൾ അവന് താമസിക്കാൻ ഇടം വേണ്ടേ? അപ്പൊ അതിനുവേണ്ടി അവരെന്ത് ചെയ്തു? ഓട്ടോമാറ്റിക്കലി അവർ ഈ പണം എന്ത് ചെയ്തു? റിയൽ എസ്റ്റേറ്റിലും മാർക്കറ്റിൽ ഇട്ടു. അതായത് ഒരു നാലും അഞ്ചും ബെഡ്റൂമിന്റെ അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂമിന്റെ വീട്ടിൽ 10-ഉം 15-ഉം പേരെ താമസിപ്പിച്ച് പണം കൊയ്യുകയാണ്. നിയമപ്രകാരം പറയുകയാണെങ്കിൽ അയർലൻഡിൽ ഒരു പെൺകുട്ടിക്ക്, മുതിർന്ന പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ഒരു മുറി വേണം. ആ ഒരവസ്ഥയിലാണ് 10-ഉം 15-ഉം ആളുകളെ ഒരു വീട്ടിൽ കൊണ്ടിട്ട് പണം കൊയ്യുകയാണ്. ആ പണം കൊണ്ട് അടുത്ത വീട് വാങ്ങുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈങ് എന്ന് പറയും. അതായത് മാർക്കറ്റിൽ ഒരു വീട് വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു കപ്പിളിന് ആ വീട് കിട്ടാൻ സാധിക്കില്ല. കാരണം പറഞ്ഞ തുകയെക്കാട്ടും 20% കൊടുത്ത് അവർ വീട് വാങ്ങുകയാണ്. കാരണം അവർക്കൊരു അടുത്തൊരു ബാച്ച് വരാനുണ്ട് ഇന്ത്യയിൽ നിന്ന്. ഇതൊക്കെ ലെജിറ്റിമേറ്റ് രീതി തന്നെയാണ്, കുറ്റം പറയുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത് ആ രാജ്യത്ത് ഒരു ക്രൈസിസ് ഉണ്ട്, ഹൗസിംഗ് ക്രൈസിസ്. ആ ക്രൈസിസിന്റെ ഇടയ്ക്കാണ് നമ്മുടെ, അതായത് ഓണത്തിനിടയ്ക്ക് പൂട്ട് കച്ചവടം അല്ലെങ്കിൽ ഉന്തിന്റെ കൂടെ തള്ളെന്ന് പറയുന്ന പോലെ ഈ മലയാളികളുടെ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടം കൂടി ആയപ്പോൾ തകർന്നടിഞ്ഞു. കാരണം അതിന് കൂടെ ലെജിറ്റിമേറ്റായി വാങ്ങുന്ന, അതായത് ഒരു മലയാളി കപ്പിൾ വീട് വാങ്ങിച്ചു, ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടുന്നു, കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ വീടാണ്, മോർഗേജ് കൊടുക്കേണ്ട വീടാണ്. അപ്പൊ അവരെന്തായാലും അത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലിടും, അത് പടർന്ന് പന്തലിക്കും. അപ്പോൾ വെള്ളക്കാർ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു രണ്ട് ബെഡ്റൂമിൽ വീട് പോലും കിട്ടാനില്ല. ഇപ്പുറത്തെ ഇന്ത്യക്കാർ ദേ വീട് വാങ്ങുന്നു, മാളിക പോലുള്ള വീടുകൾ വാങ്ങുന്നു. എങ്ങനെ? അവർക്കറിയില്ല. പല നേഴ്സുമാരും രാത്രി പകലാക്കി പകൽ രാത്രിമാക്കിയാണ് ഈ പറഞ്ഞ കഷ്ടപ്പെട്ട വാങ്ങുന്നത്. ഓവർ ടൈം, ഓവർ ടൈമിന്റെ മുകളിൽ ഓവർ ടൈമും ചെയ്താണ് വീട് അടഞ്ഞു പോകുന്നത്. അവരൊന്നും ചിന്തിക്കില്ല. അവർ നോക്കുന്നത് എങ്ങനെ വാങ്ങുന്നു, ഇവരെല്ലാം ഇമിഗ്രൻസ് ആണ്, ഇവർക്കെല്ലാം ഒരേ സ്കിന്നാണ്, ഇവർക്കെല്ലാം സർക്കാർ എന്തോ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതെല്ലാം. ബേസിക്കലി പ്രശ്നം പറഞ്ഞാൽ ഹൗസിംഗ് ആണ്. Housing and employment, two things. നമ്മൾ ഈ പറയും, തമാശയ്ക്ക് പറയും, ഈ ഒരു ഓണം കളി, തുമ്പിക്കളി, എന്താ പറയുന്ന ഓണത്തല്ലാണ് പ്രധാനപ്പെട്ട കാരണം. ഒരു പരിധി വരെ ആയിരിക്കാം. പക്ഷെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് there is a problem. അന്തരീക്ഷം രോഷാകുലമാണ്, വർക്കിംഗ് ക്ലാസ് അപ്സെറ്റ് ആണ്. അതിന് പുറമെയാണ് ഇതൊരു ബിസിനസ്സാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന് പുറമെ കുറെ ഒപ്പീസ് ചെല്ലാൻ വന്ന കുറെ ആളുകളും ഇതിന് കൂടെ കൂട്ടിയിരിക്കുകയാണ്. അവർ 100-ഉം 150 ആളുകളും കൊണ്ടുവന്നിരിക്കുക. അവരെ ഇടവകകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇതുപോലെ വീട് വാങ്ങിച്ചിട്ടു. വീട് വാങ്ങിച്ച അവന് എന്ത് വേണം? അവർ പാർപ്പിടം കിട്ടി, ജോലി കിട്ടി, ഇനി എന്ത്? ആഹാരം വേണം. ആഹാരത്തിന് എന്ത് ചെയ്തു? അവർ സ്വന്തമായി കടകൾ ആരംഭിച്ചു, ഇന്ത്യൻ ഗ്രോസറി സ്റ്റോർ. അതായത് ചുരുക്കം പറഞ്ഞാൽ ഒരു കുഞ്ഞാടിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞാടിനെ കൊണ്ട് ഈ ആദ്യം കൊടുത്ത 15 പോരാ, അതും കഴിഞ്ഞും അവനെ പിഴിഞ്ഞ് അവന്റെ എന്ന് വാങ്ങിയെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മലയാളികളാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഗൾഫിൽ ആടുജീവിതത്തിന് ഒരു സംശയവുമില്ല. കൊണ്ടുവന്നു, അവന്റെ റെന്റുമായിട്ട് എന്താ പറയുക, അനിയന്ത്രിതമായി പണം വാങ്ങും. അവന്റെ മറ്റേ ഈ കച്ചവടം കിട്ടി, ഗ്രോസറി കച്ചവടം കിട്ടി, എല്ലാം കിട്ടി.
ചുരുക്കം പറഞ്ഞാൽ ട്രാപ്പിലാക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. മലയാളി തന്നെ മലയാളിക്ക് പാര വെക്കുകയാണ് ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം. ഞാൻ പിന്നാൽ എന്നറിയാൻ കഴിയുന്ന സംഭവം എന്ന് പറയുന്നത് ബാങ്കിലെ പൊട്ടിക്കുന്ന പരിപാടി ആരംഭിച്ചു എന്നറിയാൻ പോകുന്നത് അയർലൻഡിൽ. പലരും ബാങ്കിനെ കബളിപ്പിച്ചുകൊണ്ട് വീട് വാങ്ങിച്ചിട്ട് മുങ്ങുകയാണ് പല രാജ്യങ്ങളിലേക്കും അയർലൻഡിൽ. അത് ബാങ്കിൽ നിന്ന് ഹെവി തുക ലോൺ എടുത്തു, പെട്ടെന്നൊരു ദിവസം അവരൊക്കെ പല രാജ്യങ്ങളിലേക്കും അപ്രത്യക്ഷമാവുന്നു. അവർക്ക് വേറെ വിസ കിട്ടി, അവർ മൈഗ്രേറ്റ് ചെയ്ത് പോയി ബാങ്കിനെ അറിയിക്കാതെ. എന്നിട്ട് അവർ അവിടെ ആ വീട് ബാങ്കിന് 2-3 വർഷം കഴിയുമ്പോൾ റെന്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ കബളിപ്പിക്കാൻ സാധിക്കുമോ ഇവർ ഈ മിഡിൽ ഈസ്റ്റിലും. അതോടൊപ്പം ഇത് ഒരുത്തൻ മതി, അവൻ പറഞ്ഞു കൊടുക്കും ബാക്കി എല്ലാവർക്കും. ചുരുക്കം പറഞ്ഞാല് ഈ വെള്ളക്കാർക്ക് നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം നമ്മൾ ഈ മൂന്നാം ലോക രാജ്യങ്ങളിലാണ് വരുന്നത്. അപ്പൊ ഉഡായിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉഡായിപ്പിന്റെ ഉസ്താദുമാരായിട്ടുള്ള മലയാളികൾ ബാങ്കിനെ പൊട്ടിച്ചും റിയൽ എസ്റ്റേറ്റ് ബബിൾ ഉണ്ടാക്കിയും കുഞ്ഞാടുകളെ കൊണ്ടുവന്ന് അവരെ പിഴിഞ്ഞും പണമുണ്ടാക്കി പണമുണ്ടാക്കി അവസാനം അവിടെ സ്വസ്ഥമായി ജീവിക്കുന്നവർക്കും വിഹരിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്.